ബിജെപി -ശിവസേന -എൻസിപി സഖ്യത്തിന് വികസിത് ഭാരതമെന്ന ലക്ഷ്യത്തിന് കരുത്തു പകരാൻ സാധിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മഹാരാഷ്ട്രയിലെ പൂനെയിൽ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
जो लोग भाजपा से, एनडीए से मुद्दों के आधार पर, सच्चाई के आधार पर, अपने कार्य के आधार पर आमने सामने राजनीतिक लड़ाई नहीं लड़ पा रहे हैं, वो अब सोशल मीडिया पर फेक वीडियो फैला रहे हैं। हमारी पार्टी के अलग अलग नेताओं की आवाज में आर्टिफिशियल इंटेलिजेंस का उपयोग करके कभी मेरी आवाज, कभी हमारे अमित भाई की आवाज, कभी हमारे नड्डा जी की आवाज, कभी हमारे मुख्यमंत्रियों की आवाज,
മഹാരാഷ്ട്രയെ വികസന മുരടിപ്പിൽ നിന്ന് രക്ഷിക്കാൻ മഹായുതി ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ഏക്നാഥ് ഷിൻഡെ, ഫഡ്നാവിസ്, അജിത് പവാർ നേതൃനിരയ്ക്ക് സാധിക്കുമെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
और जो कभी हमने सोचा भी ना हो, ऐसे वाक्य हमारे मुंह में रख करके आग लगाने की कोशिश कर रहे हैं।
വികസനം മുന്നോട്ട് വയ്ക്കുന്ന ജനം തിരഞ്ഞെടുപ്പിൽ വിധിയെഴുതുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രചാരണത്തിന്റെ ഭാഗമായി നേരത്തെ മഹാരാഷ്ട്രയിലെ സത്താരയിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് യോഗത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു.